നമസ്കാരം. ഇന്ന് നാം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആൻറ്റിബയോട്ടിക്സിൻ്റെ മിസ്യൂസിനെ പറ്റിയാണ്. എന്താണ് ആൻറ്റിബയോട്ടിക് മിസ്യൂസ് എന്നല്ലേ? രണ്ട് പ്രധാന പ്രശ്നങ്ങളാണ് നമ്മൾ ഇതിലേക്ക് വേണ്ടി ചിന്തിക്കേണ്ടത്. ഒന്ന്, നമുക്ക് സാധാരണ ഉണ്ടാകുന്ന അസുഖങ്ങൾ എന്ന് പറയുന്നത് ഉം, പ്രധാനമായിട്ടും വൈറൽ ഇൻഫെക്ഷൻസ് ആണ്. ഇതിന് ആൻറ്റിബയോട്ടിക്സ് വേണ്ട. രണ്ട്, നമ്മൾ ആൻറ്റിബയോട്ടിക് തുടങ്ങി, പക്ഷേ ഒരു നിശ്ചിത കാലാവധി കൊടുക്കാനാണ് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് നിർത്തും, കാരണം അസുഖം മാറി എന്നുള്ള കാരണത്താൽ. അത് സിംറ്റംസേ മാറിയിട്ടുള്ളൂ. യഥാർത്ഥ അണുക്കൾ വീണ്ടും ശരീരത്തിൽ കാണും. അവരെ പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റാനായിട്ട് എത്രയാണോ കാലാവധി ഡോക്ടേഴ്സ് പറയുന്നത് അത്രയും മരുന്ന് കഴിച്ചിരിക്കണം. രണ്ടാമത്തൊരു പ്രശ്നമെന്ന് പറയുന്നത്, നമുക്കൊരു അസുഖം വന്നു, ട്രീറ്റ് ചെയ്തു, മാറി, ലക്ഷണങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു. അടുത്ത് ഇതേ അസുഖം വരുമ്പോൾ വീണ്ടും ഓവർ the counter, അതായത് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് നമ്മുടെ ഇതേ പ്രിസ്ക്രിപ്ഷൻ കാണിച്ച് മരുന്ന് വാങ്ങാറുണ്ട്. ഇത് ഒരിക്കലും നല്ലതല്ല. കാരണം ഒരേ ലക്ഷണങ്ങളുള്ള പല അസുഖങ്ങളുണ്ട്. അതുകൊണ്ട് ഓരോ സമയത്തും മരുന്ന് കഴിക്കുകയാണെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കഴിക്കുന്നതാണ് ആൻറ്റിബയോട്ടിക്കിൻ്റെ മിസ്യൂസ് തടയാനായിട്ട് ഏറ്റവും ഉചിതം. ഇതെല്ലാവരും മനസ്സിലാക്കണം. കാരണം നമുക്ക് ഈ ആൻറ്റിബയോട്ടിക്സ് വളരെ അത്യാവശ്യമുള്ള സാധനങ്ങളാണ്. അത് മിസ്യൂസ് ചെയ്യാതെ കറക്റ്റായിട്ട് ഉപയോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമായിരിക്കും. ഈ അറിവ് എല്ലാവർക്കും പകർന്നു കൊടുക്കുക. നന്ദി.